നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥി മികച്ച അധ്യാപികയും സജീവ കോൺഗ്രസ് പ്രവർത്തകയും KPSTയുടെ സംസ്ഥാന സീനിയർ പ്രസിഡന്റും കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറിയുമായ ഷാഹിദ റഹ്മാനാണ്. ഷാഹിദ റഹ്മാനും പ്രേക്ഷകർക്കും ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായ സ്വാഗതം.
നമസ്കാരം.
ടീച്ചർ KSUയുടെ അല്ലേ സജീവ രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നത്?
അതെ, കോളേജിൽ പഠിക്കുന്ന കാലത്ത് KSUയിലൂടെയാണ് ഞാൻ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുന്നത്.
ഇപ്പോൾ ഒരു 40 വർഷം പിന്നിട്ടുണ്ടാവില്ലേ കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകയായിട്ട്?
തീർച്ചയായിട്ടും.
അതെ അല്ലേ? ഇപ്പം നമ്മുടെ വിദ്യാഭ്യാസ മേഖല വലിയ പ്രതിസന്ധിയിലാണെന്നാണ് പലരും പറയുന്നത്. ഞാൻ പറയുന്നതല്ല, വിദ്യാഭ്യാസത്തെയും രാഷ്ട്രീയത്തെയും നിരീക്ഷിക്കുന്ന നിഷ്പക്ഷരായ വിദഗ്ധരുടെ അഭിപ്രായമാണ്. ടീച്ചർക്ക് തോന്നുന്ന ഈ പ്രധാന പ്രതിസന്ധി ഇപ്പം എന്താണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ?
വിദ്യാഭ്യാസ മേഖലയിലെ പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ കൊണ്ടുവരുന്ന പരിഷ്കാരങ്ങൾക്ക് വേണ്ടിയുള്ള പരിഷ്കാരങ്ങളാവരുത്, മറിച്ച് കുട്ടികൾക്കും സമൂഹത്തിനും ഒക്കെ ഗുണപ്രദമായ രീതിയിലുള്ള വിദ്യാഭ്യാസം നടപ്പിലാക്കണം. ആ നടപ്പിലാക്കുന്ന രീതിക്കും പദ്ധതികൾ കൊണ്ടുവരുന്നതുകൊണ്ട് കാര്യമില്ല, ആ രീതിയിൽ വരുന്ന ചില പരാജയങ്ങൾ വിദ്യാഭ്യാസ മേഖലയെ പുറകോട്ടടിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഒരു കാലത്ത് മലപ്പുറം ജില്ല പല രീതിയിലും പുറകോട്ടായിരുന്നു. ഇന്നിപ്പോൾ അവിടുത്തെ കുട്ടികളൊക്കെ വളരെ മിടുക്കന്മാരായി. അതുപോലെ തന്നെ എല്ലാ മേഖലയിലും വലിയ മുന്നേറ്റമാണ് മലപ്പുറം ജില്ല കാഴ്ചവെച്ചിട്ടുള്ളത്. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ +1 സീറ്റുകളില്ല. അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭങ്ങൾ അവർ ആരംഭിക്കാൻ പോകുന്നു, പ്രക്ഷോഭങ്ങൾ തുടങ്ങിയിരിക്കുന്നു. പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് പുതിയതായിട്ട് നമുക്ക് ഈ മറ്റേ ക്ലാസ്സുകൾ അനുവദിക്കാൻ യാതൊരു നിർവാഹവുമില്ല എന്ന് പറയുന്നത്. ഒരു പുരോഗമന സർക്കാർ അല്ലെങ്കിൽ ഇടതുപക്ഷം പറയുന്നത് വളരെ ജനകീയ സർക്കാരാണെന്നാണ് അവർ പറയുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഇത്രയും വലിയ പിടിവാശി കാണിക്കുന്നത്?
ഈ +1-ന്റെ സീറ്റ് വർദ്ധിപ്പിക്കേണ്ട കാര്യത്തിൽ കുറേ പരിമിതികളുണ്ട്. ഈ +1 സീറ്റ് വേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ വിജയ ശതമാനം പെരുപ്പിച്ച് കാണിക്കുന്നത് കൊണ്ട് തന്നെ. അധ്യാപിക എന്ന നിലയ്ക്ക് നമുക്കത് തുറന്ന് പറയാൻ സാധിക്കും. അപ്പം മന്ത്രി തന്നെ പറയുന്നു 30% മാർക്ക്, ഒരു നിശ്ചിത മാർക്ക് ഇനി തീരുമാനിക്കണം, അതിനുശേഷം ഉള്ളവരെ മാത്രം വിജയിപ്പിച്ചാൽ മതിയെന്ന്. അവിടെയും പ്രശ്നങ്ങളുണ്ട്. കാരണം ഒന്നാം ക്ലാസ് മുതൽ ഓൾ പ്രൊമോഷൻ വരുന്ന കുട്ടികൾ 10ാം ക്ലാസ്സിലെത്തുമ്പോൾ ഈ നിശ്ചിത മാർക്ക് അവിടെ നിബന്ധനയായി വെക്കുമ്പോൾ കുറേ കുട്ടികൾ പരാജയപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇത് വേണ്ടത് ചെറിയ ക്ലാസ്സുകളിൽ നിന്ന് തന്നെ വിജയ ശതമാനം കുറച്ച് കൊണ്ടുവരണം. അപ്പോൾ ഇത്രയധികം കുട്ടികൾ ജയിച്ചു വരുമ്പോൾ അതിനനുസരിച്ച് കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സ്കൂളുകളുടെ എണ്ണം കുറവാണ്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ സ്കൂളുകളുടെ എണ്ണം കൂടുതലാണ്. അവിടെ അതിനനുസരിച്ച് കുട്ടികളുണ്ട്. അതിനനുസരിച്ച് ഹയർ സെക്കൻഡറിയിലും കുട്ടികൾ വരുമ്പോൾ അതിനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. പക്ഷേ അത് കുട്ടികളോ അല്ലെങ്കിൽ പൊതുസമൂഹമോ അത് എന്താ പറയുക, സഫർ ചെയ്യേണ്ട കാര്യമില്ല. അത് വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും കുട്ടികൾക്ക് പഠന സാഹചര്യം ഒരുക്കി കൊടുക്കണം.
ഇപ്പം ഈ അർഹതയില്ലാത്ത ഒരുപാട് പിള്ളേർ +2 വരെ എത്തുന്നുണ്ട്. +2 എത്രയല്ല, ഇപ്പോൾ ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്ക് പോലും കൃത്യമായിട്ട് മലയാളം എഴുതാൻ അറിയാത്തൊരവസ്ഥയുണ്ട്. ഈ DPP സമ്പ്രദായം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുടെ അടിത്തറ തകർത്തു എന്നാണ് വിദ്യാഭ്യാസ വിദഗ്ധർ പറയുന്നത്. ടീച്ചർക്ക് എന്താ തോന്നിയിട്ടുള്ളത്?
അധ്യാപകർക്കും അതേ അഭിപ്രായമുണ്ട്. ഒരു കാര്യം പറയും, എന്നൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നോ അന്നൊക്കെ അവരുടേതായ ചില ഹിഡൻ അജണ്ടകളും ചില താല്പര്യങ്ങളും വിദ്യാഭ്യാസ മേഖലയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയും തൽഫലമായി വിദ്യാഭ്യാസ മേഖല അതിൻ്റെ രീതി, വിദ്യാഭ്യാസ രീതിയിൽ വരുന്ന മാറ്റവും ഒക്കെ കുട്ടികളെ പുറകോട്ടടിക്കുന്ന ഒരു സംവിധാനം നിലനിൽക്കുന്നുണ്ട്. DPP തുടങ്ങിയാണ് ഇവിടെ വിദ്യാഭ്യാസം പുറകോട്ട് പോയിട്ടുള്ളത്. പിന്നെ ഗവൺമെൻറ്റുകൾ അവരവരുടെ കാലത്ത് വിജയ ശതമാനം വർദ്ധിപ്പിക്കുന്നത് സർക്കാരിൻ്റെ എന്തോ നേട്ടമാണ് എന്ന രീതിയിൽ മത്സരിച്ച് വിജയ ശതമാനം കൂട്ടുക, ഇപ്പോൾ മായ ഉണ്ടാക്കുന്നുണ്ട്.
അതൊരു കൃത്രിമമായ ഒരു വിജയം ഉണ്ടാക്കുക, എന്നിട്ട് സർക്കാർ വളരെ മുന്നേറി എന്ന് പ്രചരിപ്പിക്കുക.
5 മാർക്ക് കിട്ടുന്ന കുട്ടി ജയിക്കുന്ന സാഹചര്യമുണ്ട്. കണ്ടിന്യൂസ് ഇവാലുവേഷൻ്റെ സിയുടെ മാർക്കും കൂടി ചേർത്ത് വരുമ്പോൾ കുട്ടി ജയിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇപ്പോൾ 5 മാർക്ക് മതി എഴുതിയ പരീക്ഷയിൽ.
അല്ല ടീച്ചറെ, അങ്ങനെ വരുമ്പോൾ ഈ +2 കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗ്രാജുവേഷൻ കഴിഞ്ഞാൽ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ സർട്ടിഫിക്കറ്റ് വെച്ച് അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസം വെച്ച് എങ്ങനെയാണ് ഉപജീവനം നേടാൻ കഴിയുക?
അല്ല, കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കുട്ടി ഞാൻ +2 പാസ്സായ കുട്ടിയാണ്, 10ാം ക്ലാസ് പാസ്സായ കുട്ടിയാണ് എന്നൊരു ധാരണ ഉണ്ടാകുമ്പോൾ അവന് മറ്റ് ജോലികൾക്കൊന്നും പോകുന്നില്ല. അവന് ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഉന്നതമായ ജോലികളോ നേടണമെന്നാണ് കുട്ടിയുടെ ആഗ്രഹം.
ഇല്ല.
അപ്പം അവൻ്റെ ഒരു പൊസിഷൻ അതാണ്.
ആഗ്രഹം
പക്ഷേ ഈ ചെറിയ മാർക്കുകൾ വെച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാൻ പറ്റാത്ത സാഹചര്യം, എവിടെയെങ്കിലും അഡ്മിഷൻ എടുത്താൽ തന്നെ കുട്ടിക്ക് ഈ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ബോധന രീതികൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട്, പലപ്പോഴും പഠനം ഉപേക്ഷിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. പിന്നെ ഈ മറ്റ് മത്സര പരീക്ഷകളിലൊക്കെ ഇങ്ങനെ പോകുന്ന നമ്മുടെ കുട്ടികൾ ഇപ്പോൾ പുറകോട്ട് പോകുന്ന സാഹചര്യമുണ്ട്.
ഉണ്ട് ഉണ്ട്.
കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രീതി ഇന്ന് തുടങ്ങിയതല്ല, രാജഭരണകാലം മുതൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല വളരെ മെച്ചപ്പെട്ടതാണ്.
അതായത് മിഷണറിമാരൊക്കെ വലിയ സംഭാവനകളാണ്, ക്രിസ്ത്യൻ മിഷണറിമാർ വലിയ സംഭാവനകളാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകിയിട്ടുള്ളത്.
അതെ, വളരെ അത് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ളതാണ് കേരളത്തിന്. അപ്പോൾ കേരളം വിദ്യാഭ്യാസം കൊണ്ടും സംസ്കാരം കൊണ്ടൊക്കെ വളരെ ഉന്നതിയിൽ നിന്നിരുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പോൾ അവിടുത്തെ വിദ്യാഭ്യാസ മേഖല തകർച്ചയിലാണ് എന്ന് പറഞ്ഞത് നമ്മളാരുമല്ല, ഇവിടുത്തെ അധ്യാപകരല്ല, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ DG പറഞ്ഞു. 10ാം ക്ലാസ് പരീക്ഷ പാസ്സാവുന്ന +2 കഴിയുന്ന കുട്ടിക്ക് പേരെഴുതാൻ പോലും അറിയുന്നില്ല എന്ന് പറഞ്ഞത് നമ്മളല്ല.
അറിയുന്നില്ല.
അപ്പോൾ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വകുപ്പിൻ്റെ മേധാവിയാണ് പറയുന്നത്.
അതെ. അല്ല, അത് മാത്രമല്ല, ഇപ്പോൾ ഏത് വകുപ്പിനും ഇപ്പോൾ വീഴ്ചകൾ സംഭവിച്ചാൽ അങ്ങനൊരു സംഭവമില്ല എന്നുള്ള രീതിയിൽ മിക്കവാറും എല്ലാ വകുപ്പ് മന്ത്രിമാരും വലിയ പിടിവാശിയാണ് കാണിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ഇവിടെ ഒരു ജനാധിപത്യ സമ്പ്രദായം നിലനിൽക്കുക? ഇത്രമാത്രം ഭരിക്കുന്നവർക്ക് ഇത്രമാത്രം ഒരു പിടിവാശി കാണിക്കേണ്ട കാര്യങ്ങളുണ്ടോ? അവർ പറയുന്നത് മാത്രമാണ് ശരി എന്നുള്ള രീതിയിലാണ് പല വകുപ്പ് മന്ത്രിമാരും വാശി പിടിച്ചു കാണുന്നത്. അത് അവരുടെ ജനാധിപത്യ ബോധത്തിലുള്ള തകരാറല്ലേ അത്?
ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയല്ലേ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളോട് സർക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണത്. പിടിവാശി പിടിച്ചുകൊണ്ട് തിരുത്തലുകൾ ജനാധിപത്യ സംവിധാനത്തിൽ അതാണ്. അഭിപ്രായങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളും ഉണ്ടാകുമ്പോഴും വിമർശനങ്ങൾ ഉണ്ടാകുമ്പോഴും അത് പരിശോധിക്കപ്പെടുകയും തിരുത്തലുകൾക്ക് വിധേയമാവുകയും ചെയ്യണം.
അതെ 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 അതെ
അവിടെയാണ് ജനാധിപത്യം വിജയിക്കുന്നത്.
അത് ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്.
അതെ, സ്വാതന്ത്ര്യമാണ്. ഇനി രാഷ്ട്രീയമില്ലാത്തവനും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടാവും അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അവർ പറയുന്നതും. അപ്പം അത് കേൾക്കാനുള്ള മനസ്സുണ്ടാകണം, ഒരു സ്വയം വിലയിരുത്തലുണ്ടാകണം. തിരുത്തപ്പെടേണ്ടതാണെങ്കിൽ തിരുത്തപ്പെടേണ്ട, അതല്ലെങ്കിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കടമയും സർക്കാരിനുണ്ട്.
ഈ യൂണിയനുകളൊക്കെ പലപ്പോഴും നമ്മുടെ വ്യത്യസ്തമായ യൂണിയനുകൾ പലതും ഒരു തരം ഫാസിസം, ട്രേഡ് യൂണിയൻ ഫാസിസം തന്നെ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളത് ഇന്ന കക്ഷിയെ നമ്മൾ മറ്റേ ചൂണ്ടിക്കാണിക്കുന്നില്ല. പക്ഷെ നമ്മുടെ പല ഈ മറ്റേ യൂണിയനുകളും ജനങ്ങളെ മറന്നുകൊണ്ട് അവകാശ സമരങ്ങൾ നടത്തുന്നുണ്ടോ? ഏത് മേഖലയിൽ? വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും.
അല്ല, ചില മേഖലകളിലെങ്കിലും അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. കാരണം അവർ തൊഴിലിനേക്കാളും അവരുടെ കടമയേക്കാൾ കൂടുതൽ അവകാശങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഒരു അധ്യാപക സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞങ്ങൾ ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയുടെ നിറം നോക്കാതെ നമ്മുടെ വർഗബോധത്തോടു കൂടി സമരം ചെയ്തിട്ടുള്ളവരാണ്. AK Antony കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് 32 ദിവസം സമരം ചെയ്തിട്ടുണ്ട് ഞങ്ങൾ.
ഓ,
അപ്പം നമ്മളന്ന് അങ്ങനെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല. പിന്നെ ഞങ്ങളിപ്പോൾ ചെയ്യുന്ന പല സമരങ്ങളും നമ്മുടെ അവകാശങ്ങളെക്കാൾ കൂടുതൽ വിദ്യാഭ്യാസ മേഖലയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ സ്കൂളുകൾ അടച്ചു പൂട്ടുകയാണ്, സ്കൂളുകൾ ഏകീകരിക്കുകയാണ്, ഇപ്പോൾ 4 സ്കൂളുകൾ ചേർത്ത് ഒരു സ്കൂളാക്കുകയാണ്. പിന്നെ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതോടുകൂടി അത് നടപ്പിലാക്കുന്നതോടുകൂടി വിദ്യാലയങ്ങളിൽ ഹയർ സെക്കൻഡറിയിലും ഹൈസ്കൂളിലും ഒക്കെ വലിയ പ്രതിസന്ധികൾ നേരിടാൻ പോവുക. അപ്പം അത്തരം പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ അതിനും കൂടി സമരം ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല, അധ്യാപകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി മാത്രമല്ല. ഇപ്പം അവകാശങ്ങൾക്കൊന്നും വേണ്ടി സമരം ചെയ്താൽ അതൊന്നും കേൾക്കാനുള്ള മനസ്സുള്ളൊരു ഗവൺമെൻറ് ഒന്നും ഇപ്പം ഇല്ല.
അവിടെ നിലനിൽക്കുന്നില്ല. ഇല്ല ഇല്ല. ഇപ്പോൾ നോക്കൂ, നമ്മുടെ ആരോഗ്യ മേഖലയിലുള്ള എന്തൊക്കെ പ്രതിസന്ധികളാണ് നമ്മുടെ ആരോഗ്യ മേഖലയിലുള്ളത്. അതായത് അസുഖം ബാധിച്ച് വന്ന് സർജറി കഴിഞ്ഞ് കിടക്കുന്ന ഒരു സ്ത്രീയെ ആ മെഡിക്കൽ കോളേജിലെ ഒരു ജീവനക്കാരൻ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. എന്തൊരു ഗതികേടാണെന്ന് ടീച്ചറൊന്ന് ഓർത്ത് നോക്കി. എന്നിട്ട് അതിനെതിരെ സമരം ചെയ്യുന്നവരെ ഒന്ന് പരിപൂർണമായി അവഗണിക്കുക, പോലീസിനെ കൊണ്ട് ഉപദ്രവിക്കുക. എന്ത് ജനാധിപത്യമാണ് അവിടെ നിലവിലുള്ളത്?
അല്ല, ആ സ്ത്രീയെ അനുകൂലിച്ച ഒരു സ്റ്റാഫിനുണ്ടായ ഒരു ദുരിതങ്ങൾ കുറേ കാലം നമ്മൾ കണ്ടതാണ്.
ഓ, നമ്മൾ കണ്ടതാണ് നഴ്സുണ്ടായിരുന്നു
ഇപ്പം ഈ അടുത്ത ദിവസം തന്നെ 6 വിരലുള്ള ഒരു കുട്ടി സർജറിക്ക് അഡ്മിറ്റ് ആയപ്പോൾ ആ കുട്ടിയുടെ നാവിന് സർജറി ചെയ്തു എന്ന്.
പോയി. അതെ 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 അതെ.
അപ്പോൾ ഇങ്ങനെ ഇപ്പം ഈ അടുത്തായിട്ട് ചികിത്സാ പിഴവുകൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്.
അല്ല, എന്ത് അന്യായങ്ങളുണ്ടായാലും വകുപ്പ് മന്ത്രിമാർ അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്.
എന്തുകൊണ്ടാണ് അത്? വകുപ്പ് മന്ത്രിമാർ തങ്ങളുടെ അവരുടെ കഴിവുകേട് മറച്ചു വെക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവർത്തനമായിട്ട് വേണം അതിനെ കാണാൻ.
ആ, അതെ അതെ.
കാരണം ജനങ്ങൾ ഈ നേരത്തെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ആരോഗ്യ മേഖലയും വളരെ കേരളത്തിൻ്റെ പണ്ട് മുതലേ നമ്മുടെ നമ്പർ 1 ആണ്.
പിന്നെ നമ്പർ 1 ആയിരുന്ന സ്ഥലമാണത്, നമ്പർ 1 ആയിരുന്ന സ്ഥലമാണത്.
അതിനിപ്പോൾ പ്രത്യേകിച്ച് പുതിയ നമ്പർ 1 എന്ന് പറയേണ്ട. അതിൻ്റെ കാരണം കേരളത്തിലെ ജനങ്ങൾ വിദ്യാഭ്യാസമുള്ളവരും അതുപോലെ തന്നെ നമ്മൾ ശുചിത്വത്തെക്കുറിച്ച് സംസ്കാരത്തെക്കുറിച്ചൊക്കെ വലിയ ബോധമുള്ള ആളുകളാണ്. ഈ ആരോഗ്യ മേഖലയും അതുപോലെ തന്നെ ഈ നമ്മുടെ രാജഭരണകാലം മുതൽ തന്നെ അതുപോലെ കേരളത്തിൻ്റെ ആയുർവേദം ലോകം മുഴുവൻ പ്രശസ്തമായിട്ടുള്ള ഒരു
അതെ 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 അതെ. അത് തന്നെയല്ലേ കേരളത്തിൻ്റെ ആദ്യത്തെ ആരോഗ്യമന്ത്രി എന്ന് പറയുന്നത് വടക്കാഞ്ചേരിക്കാരനാണ് അല്ലേ?
അതെ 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 അതെ.
ആ കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം.
അപ്പോൾ അങ്ങനെ മുൻപുണ്ടായിരുന്നതിനേക്കാൾ വളരെ വളരെ മോശമായ രീതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും. അപ്പോൾ ആരോഗ്യ മേഖലയും ഇനി നല്ലത് എന്ന് പറയാൻ ഏതൊരു മേഖലയാണുള്ളത്?
അതെ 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 അതെ.
എല്ലാ മേഖലയും സമസ്ത മേഖലകളും പരാജയപ്പെട്ടിരിക്കുകയാണ്.
അല്ല, വല്ലാത്തൊരു അപജയം സംഭവിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഇപ്പോൾ നമ്മൾ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി ചെല്ലുന്ന പലരും ചെറിയൊരു പ്രശ്നം ഉണ്ടായാൽ പോലും ഡോക്ടർമാരെ അല്ലെങ്കിൽ അവിടുത്തെ ജീവനക്കാരെ ആക്രമിക്കുന്ന ഒരു സ്വഭാവം വരുന്നു. നമ്മുടെ ജനതയ്ക്കും സഹിഷ്ണുതയില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന് ഒരു ഡോക്ടർ നമ്മളെ നോക്കാൻ വരാൻ ലേശം വൈകി അല്ലെങ്കിൽ നേഴ്സ് സമയത്തിന് എത്തിയില്ല എന്ന് പറഞ്ഞ് അവരെ ആക്രമിക്കുക അല്ലെങ്കിൽ ഉപദ്രവിക്കുന്നത് ഒരു വളരെ തെറ്റായ മാർഗമല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ആക്രമിക്കുകയും അതുപോലെ തന്നെ കൊല ചെയ്യപ്പോൾ അടുത്ത ഒരു പെൺകുട്ടി, ഒരു ഹൗസ് സർജൻ മരണപ്പെട്ട നമ്മളറിയാം.
അതെ അതെ, കൊല ചെയ്യപ്പെട്ടു പോയി.
പക്ഷെ അതിൻ്റെയൊക്കെ പിന്നിൽ അയാൾ വലിയ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണ് എന്നുള്ള രീതിയിലൊക്കെ ഉള്ള വാർത്തകൾ നമ്മൾ കണ്ടു. അപ്പോൾ ഈ ഒരു പരിധി വരെ സ്വയബോധമുള്ള ഒരു മനുഷ്യൻ ചിലപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ പ്രതികരണങ്ങൾ ഉണ്ടാകുക എന്നല്ലാണ്ട് ഈ അക്രമ സ്വഭാവങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പിന്നിൽ അവന്
ഉണ്ടാവും ഉണ്ടാവും. അല്ല, എന്നിട്ട് നമ്മുടെ പോലീസ് വെറുതെ നോക്കി നിന്നുള്ളതാണ് അതിലൊക്കെ ഗതികേട്.
അതാണ് ആ പോലീസിൻ്റെ കാര്യം പറയണ്ട. ആഭ്യന്തര വകുപ്പിലെ പല വീഴ്ചകളും നമുക്ക് വേറെ ചൂണ്ടിക്കാണിക്കാനുണ്ട്.
അതെ അതെ അതെ. ഉണ്ട് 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 ഉണ്ട്.
ഇത്തരം കാര്യങ്ങളിൽ പലപ്പോഴും മയക്കുമരുന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കേരളത്തിൽ സുലഭമാണ്. ക്യാമ്പസുകൾ, സ്കൂളുകൾ, പണ്ട് ക്യാമ്പസുകളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ അതെ
ഇപ്പോൾ ഹൈസ്കൂളുകളും UP സ്കൂളുകളെ പോലും കേന്ദ്രീകരിച്ചിട്ടുള്ള രീതിയിൽ മയക്കുമരുന്നും മറ്റു പലതും ഉണ്ടാകുന്നു.
അതെ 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 അതെ
ഇപ്പോൾ അത് പ്രതികരിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ അധ്യാപക സമൂഹം നോക്കി നിൽക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു.
അതെ അതെ. അല്ല, എന്ത് അനീതി ഉണ്ടായാലും വെറുതെ നോക്കി നിൽക്കുന്ന നിസ്സംഗത ഭാവിച്ച ഒരു സമൂഹമായി നമ്മൾ മാറുകയാണ് ഉണ്ടാവുന്നത്.
അതെ,
അപ്പോൾ ടീച്ചർ ഇത്രയും കാലത്തെ ഈ വിദ്യാഭ്യാസ പ്രവർത്തനത്തിനിടയ്ക്ക് മനസ്സിൽ തട്ടിയ ഏതെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? വളരെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ സഹായിച്ചതോ അല്ലെങ്കിൽ അത്തരം ഏതെങ്കിലും മറ്റേ നമുക്കൊരു കുളിർമ പകരുന്ന അനുഭവങ്ങൾ വിദ്യാലയത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ ജോലി ചെയ്യുന്നത് കുറച്ച് ഒരു ഉൾപ്രദേശത്തെ ഒരു ഏരിയയിലാണ്.
ഉണ്ടായിട്ടുണ്ട്. റിമോട്ടായിട്ടുള്ളൊരു ഏരിയയിലാണ്.
അപ്പോൾ അവിടെ നിന്ന് തീരെ സാധാരണക്കാരായ കുട്ടികളാണ് പഠിക്കാൻ വരുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ മദ്യമൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുന്ന കൂലിപ്പണിക്കാരുടെ മക്കൾ. അപ്പോൾ അവർ അമ്മയും അച്ഛനും കൂലിപ്പണിക്ക് പോയിട്ട് വരുന്ന വീടുകളിൽ നിന്ന് വരുന്നവർ. ഇപ്പോൾ രാത്രി കുട്ടിക്ക് പഠിക്കാൻ സ്കൂൾ വിട്ട് ചെന്ന് നമ്മൾ കൊടുക്കുന്ന ഹോംവർക്കോ അല്ലെങ്കിൽ കുട്ടിയുടെ അന്നന്നത്തെ പാഠഭാഗങ്ങളോ പഠിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, അവർ യൂണിഫോം ഇല്ലാത്ത സാഹചര്യം. ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളിലാണ് യൂണിഫോമൊക്കെ ഫ്രീ ആയിട്ട് കുട്ടികൾക്ക് കൊടുത്തു തുടങ്ങിയത്. അപ്പോൾ പുസ്തകങ്ങൾ, അപ്പോൾ അത് ഞാൻ ചെന്ന കാലഘട്ടങ്ങളിലൊക്കെ ഇതെല്ലാം കുട്ടികൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട സാഹചര്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള കാലങ്ങളിലൊക്കെ ആ കുട്ടികളെ ചേർത്ത് പിടിക്കാൻ, ഒരുപാട് കുട്ടികളെ ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു ജീവിതത്തിലെ ഏറ്റവും വലിയ സംതൃപ്തിയും അത് തന്നെയാണ്.
അതെ അതെ
നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം സ്കൂളുകളിൽ ചെല്ലുമ്പോഴാണ് നമ്മൾ പൊതുപ്രവർത്തന രംഗത്തും മറ്റു മേഖലകളിലൊക്കെ ചെല്ലുമ്പോൾ നിറയെ സംഘർഷം നിറഞ്ഞ അല്ലെങ്കിൽ കുറേ ടെൻഷനുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളുടെ മുന്നിൽ ചെല്ലുമ്പോഴാണ് അതൊക്കെ മാറുന്നത്.
അതെ
അപ്പോൾ അങ്ങനെ ഒരുപാട് കുട്ടികളെ നമുക്ക് സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ടീച്ചർ പഠിപ്പിച്ച കുട്ടികൾ വളരെ ഔന്നത്യത്തിൽ വന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ അധ്യാപക ജീവിതത്തിനിടയ്ക്ക്? ഡോക്ടേഴ്സോ എഞ്ചിനീയേഴ്സോ?
ഇപ്പോൾ ഡോക്ടേഴ്സായവരുണ്ട്, എഞ്ചിനീയർമാരായവരുണ്ട്, പിന്നെ അവിടത്തെയൊക്കെ ഒരു സാഹചര്യങ്ങൾ വെച്ചാൽ അധ്യാപകരായവരുണ്ട്. നമ്മൾ പഠിപ്പിച്ച പല കുട്ടികളെയും കാണാറുണ്ട്.
അവരൊക്കെ ടീച്ചറെ വരാറും കാണാറൊക്കെ ഉണ്ടോ?
പഠിപ്പിച്ച കുട്ടികളെയൊക്കെ ഇപ്പോൾ നമ്മൾ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങൾക്ക് ചെല്ലുമ്പോൾ അധ്യാപകരായിട്ട് കാണുമ്പോൾ നമുക്ക് ഏറെ സന്തോഷം. നമ്മളോടൊപ്പം പ്രവർത്തിക്കാൻ അവർ വീണ്ടും വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ.
വളരെ ചെറുതല്ല. പിന്നെ ടീച്ചറെ, ഇത് ഈ വടക്കാഞ്ചേരി നിയോജക മണ്ഡലം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഉറച്ച അടിത്തറയുള്ളൊരു മണ്ഡലമായിരുന്നു. കെ മുരളീധരൻ്റെ പരാജയത്തോടു കൂടിയാണ് ഇവിടെ LDF ശക്തി പ്രാപിക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസ് വളരെ ദുർബലമായിരിക്കുന്നു വടക്കാഞ്ചേരിയിൽ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. എന്താ ടീച്ചറുടെ അഭിപ്രായം?
അല്ല, അത് പല കാലഘട്ടങ്ങൾക്കനുസരിച്ച് ചിലപ്പം ഒരു ചെറിയ ദുർബലമായ ഒരു സാഹചര്യങ്ങളുണ്ടായി. പക്ഷെ ആ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഇപ്പോഴത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരട്ടെ, ജൂൺ 4-ാം തീയതിക്ക് ശേഷം നമുക്കതിന് മറുപടി പറയാം. കോൺഗ്രസ് തിരിച്ചു വരികയാണ്. അതിപ്പോൾ വടക്കാഞ്ചേരിയിൽ മാത്രമല്ല, പല സ്ഥലങ്ങളിലും കോൺഗ്രസിന് സംഘടനാപരമായ ദൗർബല്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതില്ല എന്ന് പറയുന്നില്ല. പക്ഷെ അതിനൊക്കെ മറികടന്നുകൊണ്ട് കോൺഗ്രസ് തിരിച്ചു വരികയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ വടക്കാഞ്ചേരി മണ്ഡലവും കോൺഗ്രസ് തിരിച്ചു പിടിച്ചിരിക്കും.
തിരിച്ചു പിടിക്കും, അത്രയും ആത്മവിശ്വാസത്തിലാണ് ടീച്ചർ.
തിരിച്ചു പിടിക്കും. ഞങ്ങൾ അത്രയും ആത്മവിശ്വാസത്തിലാണ് അതിനുള്ള പ്രവർത്തനങ്ങൾ.
ഇപ്പോൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നാണ് പലരും പറയുന്നത്. ഒരു കൗൺസിലർ കാലങ്ങളായിട്ട് അല്ലെങ്കിൽ എൻ്റെ 6-7 മാസത്തിലേറെയായിട്ട് ജയിലിനകത്താണ്. സാധാരണ രീതിയിൽ 3 ടേം കഴിഞ്ഞ 3 കൗൺസിൽ പങ്കെടുത്തില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി ക്യാൻസലായി പോകുമെന്നാണ് രാഷ്ട്രീയ പണ്ഡിതന്മാർ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിൻ്റെ റോൾ എന്താണ് ഇവിടെ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ? കോൺഗ്രസ് വല്ലാത്തൊരു നിശബ്ദത പാലിക്കുന്നു എന്നാണ് പലരും പറയുന്നത്.
അല്ല, കോൺഗ്രസ് അതിൻ്റെ നിയമവശങ്ങൾ ഞങ്ങൾ തേടുന്നുണ്ട്. കാരണം അത് ഭരണകക്ഷിയിൽപ്പെട്ട ആളുകളുടെ ഒരു പ്രതിനിധിയാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ഈ പറയുന്ന വ്യക്തി. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് എന്തായാലും അതിന് അനുസൃതമായ രീതിയിലുള്ള ഒരു എന്താ പറയുക, അനുകൂലമായ നിലപാടുണ്ടാവില്ല ജനങ്ങൾക്കും കോൺഗ്രസിനുമൊക്കെ. പക്ഷേ കോൺഗ്രസ് അത് പെട്ടെന്ന്, കോൺഗ്രസിൻ്റെ ഒരു നയവും CPM-ൻ്റെ നയവും രണ്ടും രണ്ടാണ്. ഞങ്ങൾ പെട്ടെന്ന് എടുത്ത് അടിച്ച് അവിടെ കുറേ ബഹളങ്ങളുണ്ടാക്കി.
അതെ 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 അതെ.
നമ്മളതല്ല, അതിൻ്റെ നിയമപരമായ വശങ്ങൾ ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് വരുന്നു, അന്വേഷിച്ച് വരുന്നു. തീർച്ചയായും അദ്ദേഹത്തിനെ അയോഗ്യനാക്കാനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും.
അല്ല, ഇപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ, അടുത്ത നഗരസഭാ തെരഞ്ഞെടുപ്പ് അല്ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് കഷ്ടി ഒരു കൊല്ലം കൊണ്ടേ ഉള്ളൂ.
അതെ,
അപ്പോൾ ഈ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി തിരിച്ചു പിടിക്കും എന്നുള്ള
അത് നേരത്തെ പറഞ്ഞല്ലോ, കോൺഗ്രസ് തിരിച്ചു വരികയാണ്. പിന്നെ ജനങ്ങൾക്ക് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് CPM എന്ന പാർട്ടി ഈ സംസ്ഥാനത്തുടനീളം ഉണ്ടാക്കിയിട്ടുള്ള, മുനിസിപ്പാലിറ്റിയിൽ മാത്രമല്ല ഈ സംസ്ഥാനത്ത് മുഴുവൻ ഉണ്ടാക്കിയിട്ടുള്ള ജനദ്രോഹ നിലപാടുകൾ അത് ജനം മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് ഈ തെരഞ്ഞെടുപ്പിലുള്ള ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാകുന്നത്.
അപ്പോൾ UDF ഒരു 20 സീറ്റും ഇത്തവണ പിടിക്കും പാർലമെന്റിലേക്ക് എന്നാണോ?
20-ൽ 20 സീറ്റും പിടിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
വൻ ഭൂരിപക്ഷത്തോടു പിടിക്കുമെന്നുള്ളതാണ്.
കൂടി പിടിക്കും.
ഇവിടെ ഈ നിയോജകമണ്ഡലത്തെ, ആലത്തൂർ നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഭൂരിപക്ഷമുണ്ടായിരുന്ന വലിയ സംഘടനാശേഷിയുള്ള ഒരു പ്രസ്ഥാനമാണ് LDF. അപ്പോൾ അതിന് ഇത്തവണയും മറികടക്കുന്നതിനാണോ പറയുന്നത്?
കഴിഞ്ഞ തവണ ഞങ്ങൾ മറികടന്നല്ലോ. അപ്പോൾ ഇത്തവണയും നമ്മളത് ഈ സീറ്റ് ഞങ്ങൾ നിലനിർത്തും, നല്ല മെച്ചപ്പെട്ട ഭൂരിപക്ഷത്തോടു കൂടി നിലനിർത്തും. പിന്നെ അതിൽ വേറൊരു കാരണം കൂടിയുണ്ട്. ആലത്തൂർ മാത്രമല്ല, കേരളത്തിലെ 20 സീറ്റുകളിലും കോൺഗ്രസ് ജയിച്ചു പോയി കഴിഞ്ഞാലാണ് അവിടെ ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലാണ് ഒരു ഗവൺമെൻറ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പൊതുവായൊരു വിലയിരുത്തലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോയി കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി അവിടെ ചെന്നാലും ഇത് തന്നെയാണ് അനുകൂലിക്കേണ്ടി വരും. അപ്പോൾ അതിലെ വലിയ കക്ഷി എന്ന നിലയിൽ ഇന്ത്യ മുന്നണിയെ ലീഡ് ചെയ്യുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നതിന് ഈ കോൺഗ്രസിനെ വിജയിപ്പിക്കാനാണ് പൊതുവെ ജനങ്ങളുടെ, ഞങ്ങൾ ഇലക്ഷൻ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടവരാണ്. അപ്പോൾ അങ്ങനെ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് അങ്ങനെയാണ്.
ഇപ്പോൾ ഈ കോൺഗ്രസ് പ്രവർത്തന ഫണ്ടില്ലാതെയും മറ്റു പലതുകൊണ്ടും ഇത്തവണത്തെ ഇലക്ഷൻ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതെ.
വടക്കാഞ്ചേരിയിൽ ശരിക്കും പ്രവർത്തിക്കാനുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
അല്ല, അത് ഞങ്ങൾ പ്രവർത്തകർ അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് സഹകരിച്ചവരാണ്. ഞങ്ങൾക്കങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് ആ സമയത്ത്. ഈ കോൺഗ്രസിന്റെ ഫണ്ട് മരവിപ്പിക്കലും നമ്മുടെ അക്കൗണ്ടുകളൊക്കെ.
അതെ, അല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്രമാത്രം കോൺഗ്രസ് സഫർ ചെയ്ത ഒരു ഇലക്ഷൻ
ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ വേണ്ടി നോക്കിയതിന്റെ ഒരു ഭാഗം കൂടിയാണത്. പക്ഷെ അതിനൊക്കെ മറികടക്കാവുന്ന വിധത്തിൽ പ്രവർത്തകർ ഞങ്ങളോട് സഹകരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഫണ്ടും കാര്യങ്ങളും വരുന്നത് താഴെ തട്ടിലും പ്രവർത്തകരിലേക്കും ഒക്കെ പിന്നെ മറ്റു കാര്യങ്ങൾ. അപ്പോൾ അത് ഉള്ള ഫണ്ടുകളൊക്കെ വെച്ചുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തും മറ്റ് പ്രവർത്തകരുടെ സഹകരണത്തോടുകൂടി ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായിട്ട് നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഈ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നത് വളരെ ജനാധിപത്യ സ്വഭാവം കോൺഗ്രസിനുണ്ടെങ്കിൽ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ പാവപ്പെട്ടവനെ മറക്കുന്നു എന്നാണ് പറയുന്നത്. അതിന് ഉദാഹരണമായി പറയുന്നത് കഴിഞ്ഞ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഒന്ന് ജില്ലാനം കൊല്ലത്തെ പെൻഷനാണ് കൊടുക്കാൻ കിടന്നിരുന്നത്, ബാലൻസായി കിടന്നിരുന്നത്. ഇപ്പോൾ വീണ്ടും ഇവരും LDFും ഒരു 6-7 മാസത്തെ ബാലൻസായി. അതിൽ തമാശ കലർന്ന ഒരു സങ്കടം എന്ന് പറയാവുന്നൊരു സാധനമുള്ളത് പല രാഷ്ട്രീയ നിരീക്ഷകരും നന്നായി വായിക്കുന്നവരൊക്കെ പറയുന്നത് ഈ പെൻഷൻ ഇല്ലാതെ വന്നപ്പോൾ വല്ലാതെ ബുദ്ധിമുട്ടിയ സാധാരണക്കാരുണ്ട്. LDFിൻ്റെ ഉറച്ച വോട്ടേഴ്സ് അവരുടെ ഭാഗത്തു നിന്ന് നിശബ്ദമായിട്ടാണെങ്കിലും വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു. അപ്പോൾ കോടതിയിൽ കൊടുത്തൊരു സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാവപ്പെട്ടവന് കൊടുക്കുന്ന 1600 രൂപയുടെ പെൻഷൻ ഒരവകാശമല്ല എന്നാണ് പറയുന്നത്. അതായത് ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ആ നിലയിലേക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് കോടതി മുമ്പാകെ പ്രസൻറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ അവർ അവരുടെ നയങ്ങളിൽ നിന്നും പാവപ്പെട്ടവൻ്റെ സ്വപ്നങ്ങളിൽ നിന്നും എത്രമാത്രം അകലേക്ക് പോയി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാന കാരണമായി പലരും ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത സർക്കാർ UDFിന്റേതാവും എന്ന് തന്നെയാണ് ടീച്ചർ പ്രതീക്ഷിക്കുന്നത് കേരളത്തിൽ, അല്ലേ?
അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് നോക്കും, നമ്മുടെ ഈ ഇവിടെ വടക്കാഞ്ചേരി ഒരു സാംസ്കാരിക നിലയം നമുക്ക് ശരിക്കില്ല. ഒരു ഹോളോ മറ്റു കാര്യങ്ങളോ അങ്ങനെ ഒരു കാര്യവും നമുക്കില്ല. അതിപ്പോൾ നമുക്ക് ഒരു യോഗമോ അല്ലെങ്കിൽ ഒരു സാംസ്കാരിക പ്രവർത്തനമോ നടത്തണമെങ്കിൽ വലിയ വാടക കൊടുത്താണ് നമുക്ക് എടുക്കേണ്ടി വരുന്നത്. സാധാരണക്കാരനായ പല സാംസ്കാരിക പ്രവർത്തകർക്കും ഒരു പുസ്തക പ്രകാശനമോ അല്ലെങ്കിൽ ഒരു നാടകമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ സംഘടിപ്പിക്കാനുള്ള ഒരു സൗകര്യവും വടക്കാഞ്ചേരിയിലില്ല. അപ്പോൾ അടുത്ത തവണ UDF അധികാരത്തിൽ ഈ മുനിസിപ്പാലിറ്റിയിൽ വരികയാണെങ്കിൽ അതിന് എന്ത് സജഷനാണ് ടീച്ചർ അങ്ങനെ ഒരു സാംസ്കാരിക നിലയത്തിന് വേണ്ടി ഇവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ വയ്ക്കുക?
തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഒരു കലയെയും സാഹിത്യത്തെയൊക്കെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയിൽ, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, അധ്യാപിക എന്ന നിലയിൽ ഞാൻ ഇതിന് ഇപ്പോൾ ഈ പറഞ്ഞ ഈ നിർദ്ദേശം നടപ്പിലാക്കുന്നതിന് എൻ്റെ ഭാഗത്തുനിന്ന് കോൺഗ്രസ് പാർട്ടിക്കൊരു പ്രപ്പോസൽ വയ്ക്കും.
അതായത് തീർച്ചയായിട്ടും
അത് പാർട്ടിക്കകത്ത് ചർച്ച ചെയ്ത് എങ്ങനെയൊക്കെ നടപ്പിലാക്കാൻ പറ്റുമെന്നുള്ളതിൻ്റെ സാധ്യതകൾ ആരാഞ്ഞുകൊണ്ട് ചെയ്യാൻ കഴിയാവുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും അത് നടപ്പിലാക്കും.
അപ്പോൾ ടീച്ചർ തിരക്കുകൾക്കിടയ്ക്കും N media teacher സഹകരിച്ചതിന് നന്ദിയുണ്ട്. അതിലൊക്കെ ഉപരി നമുക്ക് ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ തളർന്നുകൂടാ, തകർന്നുകൂടാ. ഇപ്പോൾ കേന്ദ്രത്തിലും ഫാസിസ്റ്റ് സ്വഭാവം പുലർത്തുന്ന ഒരു ഭരണകൂടമാണ് നിലനിൽക്കുന്നതെന്ന് നമുക്ക് ഈ കാലത്തിനിടയ്ക്ക് മനസ്സിലായി. അപ്പോൾ ജനാധിപത്യ ശക്തികൾ വളരട്ടെ, ഇവിടെ സജീവമായ പ്രവർത്തനങ്ങൾ നടക്കട്ടെ, സാധാരണക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും സ്വപ്നങ്ങൾ സഫലീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടർന്നും ടീച്ചർ നടത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
നമസ്കാരം.